രണ്ട് വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഈ ഏകാഭിനയം നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കാൻ പോകുന്നത്. ഹാ കുട്ടികളെ, പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം എന്നാ ആ നല്ല മാർക്കുണ്ട്, ഇനിയും പഠിക്കണം. ഹാ അടുത്തത് കാർത്തി. ടീച്ചറെ, എന്താണ് നീ കാണിച്ചു വെച്ചിരിക്കണേ? ഒരു ദിവസം എട്ട് മണിക്കൂർ പഠിക്കണം എന്നാ പറഞ്ഞിരിക്കണേ. അതാണോ ഇതില് കാണുന്നത്? ഏ രണ്ട് മാസം കൂടി കഴിഞ്ഞ പരീക്ഷയാ, ആ വിചാരമുണ്ടോ നിനക്ക്? ടീച്ചറെ, ഞാനേ ശ്രമിക്കുന്നുണ്ട് ടീച്ചറെ, പക്ഷെ കിട്ടണില്ല. എങ്ങനെ കിട്ടും? തലയിൽ കാട് പോലെ മുടിയും വളർത്തി ഡിസിപ്ലിൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയാത്തതാണോ താനൊക്കെ സ്കൂളിലേക്ക് വരുന്നേ? ആദ്യം പോയി മുടി വെട്ടിട്ട് വാ. മനുഷ്യന്റെ സമയം കളയാൻ വേണ്ടി ഓരോ ജന്മങ്ങള്. ടീച്ചറെ, അതെ, എനിക്ക് ഒരു സിനിമയില് ചെറുതായിട്ടൊരു വേഷം കിട്ടിയിട്ടുണ്ട്. അവര് പറയണതേ എനിക്ക് തലയില് മുടി വേണമെന്നാ, അതാ ഞാൻ മുടി വളർത്തണേ. സിനിമയില് അതും നീ. ഞാൻ ഇന്നത്തോടെ സിനിമ കാണാൻ നിർത്തി. എല്ലാവരും കണ്ടോ, ഭാവിയിലെ സിനിമ നടനാവൻ. എന്താ അത്? അങ്ങനെയാണെങ്കിലേ താൻ വീട്ടിലിരുന്നോ, അതാ തനിക്ക് നല്ലത്. ഇറങ്ങി പോടാ എന്റെ ക്ലാസ്സിൽ നിന്ന്. അയ്യോ, ഞാനെന്താ ഇങ്ങനെയായേ? ആർക്കും വേണ്ടാത്തൊരു ജന്മം, ടീച്ചർമാർക്കും വേണ്ട, ആർക്കും വേണ്ട. ഞാൻ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടാ. കഴിഞ്ഞ എക്സാമിനെ അച്ഛൻ മാർക്ക് പറഞ്ഞു പറഞ്ഞിട്ട് എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. അയ്യോ അച്ഛൻ, എടാ സ്കൂളിലെ ടീച്ചറെ വിളിച്ചിട്ടാ ഞാൻ വരണേ. നിനക്കെന്താടാ പഠിക്കാൻ പറ്റില്ലേ? പഠിക്കാൻ പറ്റില്ല പറയുന്നത് നീ അവിടെ കിടന്ന് സമരം ഇരുന്നൊക്കെ കേട്ടു. മുടി വളർത്തുന്നത് സിനിമയിലെ അഭിനയിക്കാനാണോ താൻ? മര്യാദക്ക് മുടി വെട്ടിയിട്ട് നീ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയാ മതി, മനസ്സിലാണോ? അച്ഛാ തല്ലല്ല അച്ഛാ, ഞാൻ മുടി വെട്ടിക്കോളാം, അച്ഛൻ പോക്കോ. ആകെ മുടി വെട്ടിയാ എന്റെ കിട്ടിയ ചാൻസും പോവും. എന്റെ കഴിവിനെയാണെങ്കിൽ ഇവിടെയുള്ള ആർക്കും വേണ്ട. എന്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. എനിക്ക് എനിക്ക് എന്റെ അമ്മ എന്തുമാത്രം സപ്പോർട്ടാണെന്നറിയോ? പക്ഷെ എനിക്ക് ഞാൻ വരിക അമ്മേ, അമ്മയുടെ അടുത്തേക്ക് വരിക. എനിക്ക് മടുത്തു ഈ ലോകത്ത്, ഈ നശിച്ച ലോകത്ത് ജീവിച്ച് മടുത്തു.
അമ്മേ, എനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ? അമ്മേ, ടീച്ചർമാരെ, അച്ഛനെ, എല്ലാരെയും. പക്ഷെ എന്നെ മാത്രം ആർക്കും ഇഷ്ടമല്ല. ഞാൻ പോവുക, ഈ നശിച്ച ലോകത്തുനിന്ന് ഞാൻ പോവുക. എനിക്ക് മടുത്തു ഇവിടെ, ജീവിച്ച് ജീവിച്ച് മടുത്തു. ഞാനേ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾക്ക് എ പ്ലസും നല്ല മാർക്കും വാങ്ങിച്ചവർ മാത്രമാണോ കഴിവ്? ഇവിടെ കഴിവുള്ളവരുടെ കഴിവെല്ലാം കണ്ടില്ല എന്ന് വെച്ചത് നിങ്ങൾ തന്നെയല്ലേ? ബുക്കിലെ ഓരോ അക്ഷരങ്ങളും കീറി മുറിക്കുന്നത് മാത്രമല്ല കഴിവ്, മറ്റുള്ളവരുടെ കഴിവുകൾ കണ്ടില്ലെന്നും ഇല്ലാതാക്കിയതും എല്ലാം നിങ്ങൾ തന്നെയാ. നിങ്ങൾ മാത്രമാ. ഞാനേ പോവാ, എന്റെ അമ്മേന്റെ അടുത്തേക്ക് പോവുക. ഞാൻ പോണു. പ്രിയ.